നൂറ്റി അറുപത്തിയൊമ്പത് കോടി രൂപ കേന്ദ്ര ഫണ്ട് ലഭിച്ചിട്ടും തോപ്പുംപടി ഫിഷറീസ് ഹാർബറിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന് അനക്കമില്ല. ഒന്നാം ഘട്ട ജോലികൾ പോലും പൂർത്തിയാകാത്ത അവസ്ഥയിലാണ്. ഈ സാഹചര്യത്തിൽ ബോട്ടുകൾ സംസ്ഥാനത്തെ മറ്റ് ഹാർബറുകളിൽ അടുക്കുന്ന സ്ഥിതിയാണ്. ഇതോടെ കൊച്ചിയിൽ മീൻക്ഷാമവും രൂക്ഷമായി. Harbour വികസന ജോലികൾ എന്ന് തീരുമെന്ന് ആർക്കും പറയാനാകാത്ത തരത്തിലാണ്. ഭൂമി നിരത്തി ലേലഹാളിന്റെ ജോലികൾ നടക്കുന്നതിനിടെയാണ് ജോലികൾ സ്തംഭനാവസ്ഥയിലായത്. ബോട്ട് ജെട്ടി, എ സിയുടെ ജോലികൾ ഉൾപ്പെടെ നിരവധിയാണ് ബാക്കി കിടക്കുന്നത്. ഹാർബറിൽ ബോട്ട് അടുക്കാത്തതോടെ അന്യസംസ്ഥാന തൊഴിലാളികൾ സ്വന്തം നാടുകളിലേക്ക് പോയി. മലയാളികൾ പലരും മറ്റു ജോലികളിലേക്കും ചേക്കേറി. ഇതോടെ Kochi harbour ഓർമ്മയാകുമോ എന്ന ഭീതിയിലാണ് തൊഴിലാളികൾ. ഹാർബറുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് കച്ചവട സ്ഥാപനങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇവരും പട്ടിണിയുടെ വക്കിലെത്തിയിരിക്കുകയാണ്. എം പി ഇടപെട്ട് നവീകരണ ജോലികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ തീർക്കണമെന്നാണ് Harbour ജീവനക്കാർ അടക്കം ആവശ്യപ്പെടുന്നത്. ഒരു കാലത്ത് ചരക്ക് വണ്ടികളുടെ ഇരമ്പലുകൾക്ക് കാതോർത്തിരുന്ന മട്ടാഞ്ചേരി ബസാറും കൊച്ചി തുറമുഖവും ഓർമ്മയായി മാറി. വല്ലാർപാടത്തേക്ക് പറിച്ചു നട്ടതോടെ വ്യാപാര സ്ഥാപനങ്ങൾ പലതും തുറമുഖത്ത് നിന്ന് വഴിമാറി നിരവധി ബാങ്കുകൾ പ്രവർത്തിച്ചിരുന്ന സ്ഥലങ്ങൾ ഗോഡൌണുകൾ ആയി മാറി. ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി റെയിൽവേ ക്വാർട്ടേഴ്സുകൾ കാട് പിടിച്ച് ഇഴജന്തുക്കളുടെ കേന്ദ്രമായി മാറി. ഇത് നവീകരിച്ച് തുറന്നുകൊടുക്കാനുള്ള ശ്രമങ്ങളുമില്ല. മട്ടാഞ്ചേരി ബസാറിൽ രണ്ടോ മൂന്നോ സേട്ടുമാരുടെ കടകൾ ഒഴിച്ചാൽ ബാക്കി ശൂന്യമാണ്. ഒരു കാലത്ത് ഗർഭിണികൾ പാലിൽ ചേർത്ത് കഴിക്കുന്ന കുങ്കുമപ്പൂവ് വാങ്ങിക്കാൻ ദൂരസ്ഥലങ്ങളിലുള്ളവർ വരെ ബസാറിൽ എത്താറുണ്ടായിരുന്നു. ഇപ്പോഴും ബസാറിലൂടെ സഞ്ചരിച്ചാൽ ചുക്കിന്റെയും കുരുമുളകിന്റെയും ഏലക്കയുടെയും ഗന്ധം ആസ്വദിക്കാൻ കഴിയും. ഒരു കാലത്ത് ദീർഘദൂര ട്രെയിൻ സർവീസുകൾ നടത്തിയിരുന്ന Cochin Harbour ടെർമിനൽസ് ഇന്നും കൊച്ചിക്കാർക്ക് ജീവനുള്ള ഓർമ്മയാണ്. വല്ലപ്പോഴും വന്നുപോകുന്ന ചരക്ക് തീവണ്ടികൾ മാത്രമാണ് ഇവിടെ എത്തുന്നത്. എറണാകുളം സൗത്തിൽ നിന്നും ഒന്ന് രണ്ട് ട്രെയിനുകൾ തുറമുഖത്തേക്ക് സർവീസ് നടത്തിയെങ്കിലും നഷ്ടങ്ങളുടെ കണക്കുകൾ നിരത്തി അതും നിർത്തലാക്കി. ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം മാത്രമേ ഇപ്പോൾ ഇവിടെയുള്ളൂ. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സ്ഥാനാർത്ഥികളുടെ തിരക്കാണ് ഈ പ്രദേശത്ത്. സ്ഥാനാർത്ഥികൾ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തുന്ന സന്ദർശന പരിപാടികൾക്കും വേഗം കൂടി. പ്രചാരണത്തിന് ഇനി കാര്യമായ ദിവസങ്ങൾ ലഭിക്കാൻ ഇടയില്ലെന്ന് കരുതിയാണ് സ്ഥാനാർത്ഥികൾ ഈ പരക്കം പാച്ചിൽ നടത്തുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പരമാവധി വോട്ടർമാരെ നേരിൽ കാണുക എന്നതിനാണ് സ്ഥാനാർത്ഥികൾ മുൻതൂക്കം നൽകുന്നത്. സന്ദർശന പരിപാടികൾക്ക് വേഗം ലഭിക്കാൻ മുൻകൂട്ടി ചാർട്ട് ചെയ്തുകൊണ്ടാണ് പ്രചാരണം ചിട്ടയാക്കുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജെ ഷൈൻ ടീച്ചർ ഇന്നലെ എട്ടിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. രാവിലെ എട്ടരയ്ക്ക് കൊച്ചിൻ ഫിഷറീസ് ഹാർബറിലെത്തി ഷൈൻ മത്സ്യത്തൊഴിലാളികളുമായി വിൽപ്പനക്കാരുമായി സംവദിച്ചു. പിന്നീട് ഒമ്പത് മുപ്പതിന് തോപ്പുംപടിയിലെ വിവിധയിടങ്ങളിൽ എത്തി വോട്ടഭ്യർത്ഥിച്ച ശേഷം പത്തരയോടെ മുണ്ടംവേലിയിലെത്തി. പതിനൊന്ന് മുപ്പതിന് നസ്രത്ത്, ഉച്ചകഴിഞ്ഞ് പന്ത്രണ്ട് ഇരുപതിന് കൊച്ചിൻ കോളേജ് എന്നിവിടങ്ങളിലെത്തി. കോളേജിൽ വിദ്യാർത്ഥികളുമായി കുശലാന്വേഷണം നടത്തി സ്ഥാനാർത്ഥി മൂന്ന് മണിക്ക് ചെല്ലാനം പ്രദേശത്തെത്തി. തീരദേശ മേഖല നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ പ്രദേശവാസികൾ ടീച്ചറെ ധരിപ്പിച്ചു. വൈകിട്ട് നാലിന് കുമ്പളങ്ങിയിലും അഞ്ചിന് പള്ളുരുത്തിയിലും സന്ദർശിച്ച് വോട്ടർമാരെ കണ്ടതോടെ ഇന്നലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പര്യടനം സമാപിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി ഹൈബി ഈഡൻ ഇന്നലെ പുലർച്ചെ മുനമ്പം ഹാർബറിലെത്തി. മുനമ്പം ഹാർബറും മിനി ഹാർബറും സന്ദർശിച്ചു. തൊഴിലാളികളുമായി സംവദിച്ചു. തോപ്പുംപടി ഫിഷറീസ് ഹാർബറിൽ നടപ്പാക്കിയ നൂറ്റി അറുപത്തിയൊമ്പത് കോടിയുടെ വികസന പദ്ധതികളെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു.
വൈപ്പിൻ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലും ഹൈബി സന്ദർശിച്ചു. മുനമ്പം, പള്ളിപ്പുറം നോർത്ത്, സൗത്ത്, കുഴുപ്പിള്ളി, എടവനാട്, നായരമ്പലം പ്രദേശങ്ങളിൽ പ്രധാന വ്യക്തികളെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. ചെറായിലെ സഹോദരൻ അയ്യപ്പന്റെ ജന്മഗൃഹവും സന്ദർശിച്ച ശേഷം അദ്ദേഹം ചെല്ലാനത്തിന്റെയും നായരമ്പലത്തിന്റെയും സംയോജിത മത്സ്യബന്ധന ഗ്രാമം പദ്ധതിക്ക് കേന്ദ്രം അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞതായി പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം കളമശ്ശേരി മണ്ഡലത്തിലെ പര്യടനം ടോൾ ജംഗ്ഷനിൽ നിന്നാരംഭിച്ചു. News desk Keralakaumudi.